ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണപ്രേമത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും നവരാത്രി വ്രതങ്ങളിൽ മുഴുകിയിരിക്കുകയായിരിക്കും അല്ലേ? ആദ്യ പരാശക്തിയെ ഒൻപത് ദിവസങ്ങളിൽ ഒൻപത് ഭാവങ്ങളിലാണ് നമ്മൾ ആരാധിച്ചു വരുന്നത്. നവരാത്രി ദിവസങ്ങളിൽ നമ്മൾ സാധാരണ ഭക്തർ കുളിച്ച് ശുദ്ധമായി രണ്ട് നേരത്തെ ദേഹശുദ്ധി, അതാണ് പറയുന്നത്. രണ്ട് നേരം ദേഹശുദ്ധി വരുത്തി അമ്മയെ ക്ഷേത്രങ്ങളിൽ പോയി ആരാധിക്കുക. അതല്ലെങ്കിൽ നമുക്ക് കഴിയാത്തവരാണെങ്കിൽ വീടുകളിൽ നിലവിളക്ക് വെച്ച് അമ്മയുടെ ഫോട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ബിംബങ്ങൾ വെച്ച് ആരാധിക്കുക. അതിനുശേഷം ഭക്ഷണക്കാര്യത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുക. ലഘുവായ ഭക്ഷണവും കഴിക്കുക. മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഒരു നേരത്തെ അരിയാഹാരം ഒരിക്കൽ, അതാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെയെല്ലാം നമ്മുടെ ആദിപരാശക്തിയെ ഒമ്പത് നാൾ പ്രാർത്ഥിക്കുന്നതാണ് നവരാത്രിയുടെ പുണ്യം. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമുള്ള വ്രതമാണ് നവരാത്രി വ്രതം. അത് പ്രത്യേകിച്ചും വിദ്യാർത്ഥികളായിരിക്കുന്ന കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഒൻപത് ദിവസത്തെ പൂജ കൊണ്ട് അവരുടെ ബുദ്ധിയെ എത്ര മാക്സിമത്തിൽ എത്തിക്കാമോ അത് നമുക്ക് സാധിക്കുന്നതാണ്. പഠിക്കാൻ പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾ തീർച്ചയായും ഈ വ്രതമെടുക്കുക. ഇതിലൂടെ അവരുടെ പഠന വൈകല്യത്തെ മാറ്റി ആദിപരാശക്തി അവർക്ക് അനുഗ്രഹം കൊടുക്കട്ടെ. അടുത്ത തലമുറ, അടുത്ത നമ്മൾക്ക് ശേഷമുള്ള ഇനിയുള്ള തലമുറയെങ്കിലും നല്ല രീതിയിൽ ബുദ്ധിപരമായിട്ടും ഭക്തിപരമായിട്ടും മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്രതം നമ്മുടെ കുട്ടികളെ നിർബന്ധമാക്കി എടുക്കാൻ സഹായിക്കുക. ആദിപരാശക്തിയുടെ ഈ ഒരു അനുഗ്രഹം, അമ്മയുടെ ഈ അനുഗ്രഹം നമ്മളിലേക്ക് എല്ലാവരിലേക്കും വർഷിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.